രാജേഷ്, ഈ വി എസ് അച്യുതാനന്ദൻ്റെ മരണത്തെ തുടർന്ന് നമുക്കറിയാം അദ്ദേഹം കുറേ നാളുകളായി കേരള രാഷ്ട്രീയ രംഗത്ത് നിന്ന് തന്നെ മാറി നിൽക്കുകയായിരുന്നു.
അതെ, ഒരു 6 വർഷത്തോളം.
ആരോഗ്യപരമായ കാരണങ്ങളാൽ 6 വർഷത്തോളം അദ്ദേഹം മാറി നിൽക്കുകയായിരുന്നു. അദ്ദേഹം 102-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. വാർദ്ധക്യ സഹജമായ വിഷയങ്ങൾ കാരണമാണ് അദ്ദേഹം മാറി നിൽക്കുന്നത്. അപ്പോഴും അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം അദ്ദേഹം ജനകീയനായ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ വലിയ രീതിയിലുള്ള സ്നേഹപ്രകടനങ്ങൾ, വിലാപയാത്രയിലെ അതിവൈകാരികമായ രംഗങ്ങൾ, അതെല്ലാം നമ്മൾ കണ്ടതാണ്.
തീർച്ചയായിട്ടും
അതിനുശേഷം ഇപ്പോൾ മരണത്തിന് ശേഷം പലതരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ചർച്ചകളിൽ വി എസിനെ മുൻകാലങ്ങളിൽ തള്ളിപ്പറഞ്ഞവരെക്കുറിച്ചും വി എസ് അങ്ങോട്ട് തള്ളിപ്പറഞ്ഞവരെക്കുറിച്ചും മാത്രമല്ല ഉമ്മൻചാണ്ടിക്കെതിരെ ഈ എന്താണ് ഒളി അമ്പെയ്യുന്നവർ, വി എസിൻ്റെ ഈ ശവദാഹം കഴിഞ്ഞ സ്ഥലം കാണിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിക്കെതിരെ ഒളിയമ്പ് ചെയ്യുന്നവർ,
അതെ. ആ അതെ അതെ. ഇതിന് രണ്ടിനും കൂടെ താരതമ്യപ്പെടുത്തി വരെ ആ സമയത്തുള്ള സംഭവം ഉണ്ടായിരുന്നു.
അതെ, ചർച്ചകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു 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 രാഷ്ട്രീയ നേതാവ്, കേരളത്തിൽ ചരിത്രം അടയാളപ്പെടുത്തിയ ഒരു രാഷ്ട്രീയ നേതാവ് കടന്നു പോകുമ്പോൾ നടക്കേണ്ട ചർച്ചകളാണോ?
തീർച്ചയായിട്ടും. അത് മാത്രമല്ലെന്നേ, ഈ VS തീർച്ചയായിട്ടും ജനകീയനായിട്ടുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു പക്ഷേ കേരളം കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടം തന്നെയായിരിക്കും മൊത്തം ഇവിടെ നിന്ന് തൊട്ട് അവിടം വരെയുള്ള ആ കാഴ്ചകൾ നമ്മൾ കണ്ടത്. അതിനൊപ്പം ഒരുപാട് പേര് ഈ കണ്ണീർ പൊഴിക്കുന്ന കാഴ്ചയാണ്, പൂങ്കണ്ണീരെന്നൊക്കെ പറയും, കണ്ണീർ പൊഴിക്കുന്ന കാഴ്ചയിൽ ഞാൻ വളരെ പ്രത്യേകം ശ്രദ്ധിച്ച രണ്ട് വ്യക്തികളെയാണ്. ഒന്ന് ജോൺ ബ്രിട്ടാസാണ്, ഇപ്പോൾ MP ആയി, രാജ്യസഭ MP, നേരത്തെ കൈരളിയുടെ ചുമതലയൊക്കെ ഉണ്ടായിരുന്നു. മറ്റൊന്ന് എം സ്വരാജാണ്. ഇപ്പം ഒരു കമ്മ്യൂണിസ്റ്റുകാരന് മാത്രമേ ഇത്തരം കപടതകൾ സാധ്യമാവൂ, അത് ഇത്ര എളുപ്പത്തിൽ സാധ്യമാവൂന്ന് എനിക്കറിയാൻ മേലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ കുറച്ചുകൂടെ ഒന്നുകൂടെ ഉറപ്പിച്ച ഒരു സംഭവമായിരുന്നു ഇത്. ഇപ്പം ജോൺ ബ്രിട്ടാസ്, എന്തിന് ജോൺ ബ്രിട്ടാസിനെ ഞാൻ പറയുന്നതെന്ന് ചോദിക്കും, പലർക്കും സംശയം ഉണ്ടാവും. ജോൺ ബ്രിട്ടാസ് അങ്ങനെ BSനെതിരായിട്ടൊന്നും പറഞ്ഞില്ല. അപ്പോൾ കുറച്ച് പഴയതാണ്. VS 83 വയസ്സ് കഴിഞ്ഞാണ് VS മുഖ്യമന്ത്രിയാവുന്നത്. അപ്പം നല്ല പ്രായമായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്തൊക്കെ ആണെങ്കിൽ ആ ഒരു പ്രായത്തിലുള്ളവരെ മുഖ്യമന്ത്രിയാക്കുമ്പോൾ ഒരു ചർച്ചയും മറ്റുമൊക്കെ വരും, ഇത്രയും പ്രായമായില്ലേ. അപ്പോൾ 83 കഴിഞ്ഞ VS മുഖ്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് VSൻ്റെ ഒരു പ്രത്യേകത അറിയാമല്ലോ. VS മാധ്യമങ്ങളെ കണ്ടതിന് ശേഷം ആദ്യം എഴുതിക്കൊണ്ട് വന്നതായിരിക്കും വായിക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം എണീക്കുന്ന ഒരു സമയമുണ്ട്. എണീറ്റ് ആ ഒരു വിവാദ പോയിന്റ് എന്ന് മാധ്യമങ്ങൾ ഇട്ടിരിക്കുന്ന ഒരു ഇതുണ്ട്. അവിടം വരെ പോകുന്നതിനിടയ്ക്ക് ഇവർ ചോദ്യം ചോദിക്കും, പുള്ളി ഒരു മറുപടി പറയും. അതാണ് ഹെഡ്ലൈൻ മിക്ക മാധ്യമങ്ങളെ.
അതെ,
അപ്പം അത്തരം ഒരു സമയത്ത് വെച്ചിട്ടാണ് കേരളം ഫാരിസ് അബൂബക്കർ എന്ന് പറഞ്ഞ ഒരു വിവാദ വ്യവസായിയുടെ പേര് കേൾക്കുന്നത്. അന്ന് അയാൾക്ക് ഏതാണ്ട് 30കളിൽ നിൽക്കും, 30-32 വയസ്സെന്തോ ഉള്ളു. ആ ഫാരിസ് അബൂബക്കറിന്റെ പിന്നിൽ പിണറായിയാണ് എന്ന തരത്തിലാണ് ഇയാൾക്ക് എന്തൊക്കെയോ ഈ സംശയാസ്പദമായിട്ടുള്ള ബിസിനസ് ചെയ്യുന്നതാണ്, രാഷ്ട്രീയത്തിൽ ഇടപെടുന്നു, VSനെതിരെ കരുക്കൾ നീക്കുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ്. അന്നാണ് പലർക്കും ഓർമ്മയുണ്ടായിരിക്കും VS പറഞ്ഞത് പാരീസോ ലണ്ടനോ എന്നുള്ള തരത്തിലൊരു പ്രയോഗം അവിടെ നടത്തിയിട്ടാണ് ഇയാൾക്കെതിരെ വരുന്നത്. അങ്ങനെ പൊടുന്നനെ ഈ മാധ്യമങ്ങളുടെ ശ്രദ്ധ ഈ ഫാരിസ് അബൂബക്കറിലേക്ക് വന്നു. പക്ഷേ ഈ ഫാരിസ് അബൂബക്കറിൻ്റെ പഴയ ഫോട്ടോ അല്ലാതെ നിലവിലെ ഫോട്ടോ ഒന്നും ഇവർക്ക് ആർക്കും കിട്ടുന്നില്ല, ഇയാളുടെ ഒരു ബൈറ്റ് എടുക്കാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കെ ഫാരിസ് അബൂബക്കർ പൊടുന്നനെ എന്താ പറയുക പ്രത്യക്ഷപ്പെടുന്നത് പോലെ കൈരളിയുടെ സ്റ്റുഡിയോ ഫ്ലോറിൽ വരുന്നു.
ചർച്ച ചെയ്യും.
മറ്റേ ഒരു പേനയൊക്കെ പിടിച്ചുകൊണ്ട് ബ്രിട്ടാസ്, ഇപ്പം നിങ്ങളിരിക്കുന്ന പോലെ ഫാരിസ് അബൂബക്കർ, VSൻ്റെ പ്രായം 83 കഴിഞ്ഞു. ആ VSനെ ബ്രിട്ടാസിൻ്റെ ഫ്രണ്ടിലിരുന്നു കൊണ്ട് ഈ 30-32 വയസ്സുള്ള ഫാരിസ് അബൂബക്കർ അയാൾ അങ്ങേര് VSനെ പറയാനുള്ള ബാക്കിയില്ല, അത്രയും അപമാനകരമായിട്ടുള്ള ഇത് പിടിച്ചിട്ട് അയാൾ എന്നെ എന്ത് ചെയ്യുക, ഈ തരത്തിലാണ് അയാളുടെ ആ ഇൻ്റർവ്യൂ മുഴുവൻ കഴിഞ്ഞത്. ബ്രിട്ടാസ് അതെല്ലാം ചാരിയിരുന്ന് ആസ്വദിച്ചുകൊണ്ടിരുന്നു. അന്ന് ബ്രിട്ടാസൊക്കെ ഏത് ക്യാമ്പിലാണെന്നെല്ലാം അറിയാം. അന്ന് മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനെ ചാനലിൽ കൂടെ, അതും പാർട്ടിയുടെ ചാനലിലൂടെ അപമാനിക്കാൻ വേണ്ടി എല്ലാ സൗകര്യവും ഒരുക്കി കൊടുത്ത ആളാണ് ജോൺ ബ്രിട്ടാസ്. ആ ജോൺ ബ്രിട്ടാസ് സ്വാഭാവികമായിട്ട് എല്ലാവരുടെയും പ്രതികരണം മാധ്യമങ്ങൾ എടുക്കുമല്ലോ. VSനെ പറ്റി ചോദിച്ചപ്പോൾ അയ്യോ, അയാളുടെ ആ കരച്ചിലും പിഴിച്ചിലും ഒന്ന് കാണേണ്ടതാണ്. പുള്ളി ഇതെല്ലാം മറന്നുപോയി. ഇത് പണ്ടത്തെ ഈ സംഭവമൊക്കെ അറിഞ്ഞവർക്കറിയാം ഇയാൾ ചെയ്ത പരിപാടി. അപ്പൊ അതൊക്കെ പുള്ളിയുടെ മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും സത്യസന്ധമായിട്ട് ഈ രീതിയിൽ VSനെ ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ട് പറയാനൊന്നും പറ്റത്തില്ല. കാര്യം VS എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം, പാർട്ടി അല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം ഒരു മഹാ മേരു തന്നെ, എന്താ പറയുക, ഒരു വടവൃക്ഷം തന്നെയായിരുന്നു അത്. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്, കോടിക്കണക്കിന് ആളുകളെ, അത് രാഷ്ട്രീയ ജാതി മത വ്യത്യാസമില്ലാത്ത ആളുകളെയൊക്കെ സ്വാധീനിച്ച് അവർക്ക് സ്നേഹമൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു. ആ മനുഷ്യനെ 83 വയസ്സ് കഴിഞ്ഞ ആ മനുഷ്യനെ പരസ്യമായിട്ട് അപമാനിക്കാൻ വേണ്ടി വേദി ഒരുക്കി കൊടുത്ത ബ്രിട്ടാസിൽ നിന്ന് വാഴ്ത്തുപാട്ടുകൾ പാടുന്നത് കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് മാത്രമേ ഇത് പറ്റൂ എന്ന്. ഇനി മറ്റൊരാളുടെ കാര്യം പറഞ്ഞല്ലോ, എം സ്വരാജാണ്.
സ്വരാജ്.
എം സ്വരാജിന് ഇപ്പോഴും അയാളുടെ സ്വഭാവത്തിൽ വലിയ മാറ്റമൊന്നുമില്ല. ഇപ്പം കുറേ പുസ്തകങ്ങൾ വായിക്കും, വല്ലപ്പോഴും ഇടയ്ക്ക് എഴുതി ആരാണെന്നുള്ള പേര് തെറ്റിപ്പോ, ഇപ്പം വേഴ്സ്വർത്തിന് പകരം എഴുട്ടെന്നൊക്കെ പറയും, പോട്ടെ, ആൾത്തങ്ങളെ പറ്റിക്കാൻ അതൊക്കെ മതി, ധാരാളമാണ്. അപ്പം അങ്ങനത്തെ ഒരു സമയത്ത് സമ്മേളനത്തിന് വെച്ചിട്ടാണ് ഈ നമ്മളിപ്പോഴും ചർച്ച ചെയ്യുന്ന, മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന ക്യാപിറ്റൽ പണിഷ്മെന്റ് എന്ന് പറഞ്ഞ സംഗതി വരുന്നത്. അത് അയാൾ പറഞ്ഞത് തന്നെയാണ്, അത് സംശയമൊന്നുമില്ല. പക്ഷേ ഈ VS മരിച്ച ദിവസം എനിക്ക് തോന്നുന്നു റിപ്പോർട്ടർ ചാനലോ മറ്റോ ആണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, ഈ ഒരു ചോദ്യവും വരുന്നു അന്ന് പാർട്ടി സമ്മേളന കാലങ്ങളിൽ. ഉടനെ ഇയൊക്കെ അതിൻ്റെ അപകടം മനസ്സിലായി സ്വരാജിന്. പറയും, നിങ്ങൾ അനവസരത്തിലും അനൗചിത്യമായി പോയി, ഇതിപ്പോഴിങ്ങനല്ല ചോദിക്കേണ്ടിയിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി അവിടെ കിടന്ന് ഉരുണ്ട് കളിച്ചിട്ടാണ് VSൻ്റെ മഹാത്മ്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഈ രണ്ട് പേരെ നോക്കുക, ഇത് കേരള സമൂഹം ശരിക്കും ഇവരെ മനസ്സിലാക്കേണ്ടതാണ്. അപ്പം നമ്മൾ അതുവരെ അറിയാത്ത മറ്റൊരാൾ കൂടി ഇതിനകത്തേക്ക് വരുന്നു, ചിന്താചാറും കൂടി വരുന്നു. ഇപ്പം കഴിഞ്ഞ ദിവസം സുരേഷ് കുറുപ്പാണത് പറയുന്നത്.
അതെ,
അപ്പം ഇവരുടെ പ്രായം ഒന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് VSനെ സംബന്ധിച്ച് 12-14 വയസ്സായപ്പോൾ തൊട്ട് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയ മനുഷ്യനാണ് കേരള പാർട്ടി എന്ന് പറയുന്നത്.
കേഡർ പാർട്ടി എന്നും പറയുന്നു.
അവിടെ നിന്ന് ഇവരുടെയൊക്കെ ഇതിപ്പം വരെയുള്ള പ്രായത്തിൻ്റെ ഇരട്ടിയാണ് അദ്ദേഹത്തിൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ. ആ മനുഷ്യന് ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. ഇത് ജനാധിപത്യ രാജ്യമല്ലായിരുന്നുവെങ്കിൽ കുമാർജി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവർ പറയുന്നത് നടക്കും
ഇവർക്കിട്ട്
അല്ല? ഇവർ ക്യാപിറ്റൽ പണിഷ്മെന്റ് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അന്നേ നടക്കും VSനെ.
അത് നടക്കും. അതെ അതെ.
ഇത് ജനാധിപത്യ രാജ്യമായതുകൊണ്ടാണ്. അപ്പൊ അന്ന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നടത്തണം എന്ന് പറഞ്ഞ ആ വ്യക്തി മരിച്ചു കഴിഞ്ഞപ്പം അവർ ഒരു ഒഴുക്കിയ പൂങ്കണ്ണീര് കാണുമ്പോഴാണ് ഇത് ഇവർക്ക് മാത്രം സാധ്യമായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞത്. അപ്പം നമ്മൾ VS എന്ന വ്യക്തിയെ പറ്റി ചർച്ച ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ ഇഷ്ടപ്പെടുന്നവരെ പറ്റിയൊക്കെ ചർച്ച ചെയ്യുന്ന കൂട്ടത്തിൽ അദ്ദേഹത്തിന് ആരാണ് യഥാർത്ഥത്തിൽ ദ്രോഹിച്ചിരുന്നത് എന്നുകൂടി ചർച്ച ചെയ്യണം. അത് ജനങ്ങൾക്കറിയാം, അത് ഞാനോ നിങ്ങളോ പറയേണ്ട കാര്യമില്ല.
അതെ, പലതവണ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നിന്നും
അപ്പം സ്വാഭാവികമായിട്ടും അതിനുശേഷം VS മരിച്ചു, സംസ്കാരം നടന്നു. പിന്നെയും ഈ മഴ തോർന്നിട്ടും മരം പെയ്യുന്നു എന്ന് പറഞ്ഞ കണക്ക് ഇത് തന്നെ ഇങ്ങനെ നിറഞ്ഞിരിക്കും അന്തരീക്ഷത്തിൽ, മാധ്യമങ്ങളിലെല്ലാം. പൊടുന്നനെ ഒരു വാർത്ത കണ്ണൂരിൽ നിന്ന് വരുന്നു. എന്താണ്? ഗോവിന്ദചാമി ജയിലിൽ ചാടി, താ തീർന്നു. മലയാളി ഇത്ര ഇത് ഒരു സിനിമയെ പറഞ്ഞ പോലെ കൊതിയെത്താ തവളയാവും വരെ, തവളയെത്താൽ പാമ്പിയാവും വരെ, പാമ്പ് എത്താ കഴുകൻ വരെ എന്ന് പറഞ്ഞ പോലെയാണ് VSനെയും വിട്ടിട്ട് ഒറ്റ ഓട്ടം അങ്ങോട്ട്. VSും പോയി, എല്ലാം പോയി. അതോടുകൂടി ഇതൊക്കെ ചിലപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആസൂത്രിതമായിരിക്കുന്നത്. ഇപ്പം VS എന്നുള്ളൊരു വാക്ക് അല്ലെങ്കിൽ ആ ഒരു വികാരമായിട്ട് വരുന്നു, മറ്റാരൊക്കെയോ തമസ്കരിക്കപ്പെടുന്നു, അല്ലെങ്കിൽ അവരുടെ മുൻചെയ്തികൾ പുറത്തേക്ക് വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ബോധപൂർവ്വം ചെയ്തായിരിക്കാം. ഒറ്റ കൈയുള്ള ഒരാൾ, അത്രയും പൊക്കമുള്ള മതിൽ, ഒരു പോറൽ പോലും, മതിൽ പായലും ഉണ്ട് പൂപ്പലും ഉണ്ട്, അവിടെ ഒന്നും ഒരു പാടില്ല, രണ്ട് കൈയുള്ളവന് പറ്റില്ല, ചാടി വെളിയിൽ വരുന്നു, മണിക്കൂറുകൾക്കുള്ളിൽ പിടിക്കുന്നു, പിണറായിയുടെ പോലീസ് പിടിച്ചു. നമ്മൾ കാണുന്ന കാഴ്ചയാണ്, ചിരിക്കണോ, എന്ത് ചെയ്യണ്ടേ? അപ്പം അത്രയേ ഉള്ളൂ നമ്മുടെ മലയാളിയുടെ പ്രബുദ്ധത. വളരെ വളരെ എളുപ്പത്തിൽ പറ്റിക്കാം മലയാളിയെ. അപ്പൊ ആ വാർത്ത നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് മറ്റൊരു വാർത്ത വന്നു കഴിഞ്ഞാൽ അവർ ആ വാർത്ത ഇട്ടിട്ട് അതിൻ്റെ പുറകെ പോകും. അപ്പം VS എന്ന വ്യക്തി മരിച്ചതിന് ശേഷം ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യമാണ് പറഞ്ഞത് ഈ രണ്ടു പേരുടെ. എനിക്കത് വളരെ കൗതുകകരമായിട്ട് തോന്നി. അദ്ദേഹത്തിൻ്റെ നല്ല സമയത്ത്, അത് മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് അദ്ദേഹത്തിനെ അപമാനിക്കാൻ വേണ്ടി കൂട്ടുനിന്ന വ്യക്തിയാണ് ബ്രിട്ടാസ്. പിന്നെ മറ്റൊരാൾ അവരുടെ പാർട്ടി സംഘടന എന്ന് പറഞ്ഞാൽ അവരുടെ പാർട്ടി സമ്മേളനങ്ങളിൽ തന്നെ പരസ്യമായിട്ട് പറഞ്ഞു എന്ന്. ഇപ്പോൾ അത് റൂമറല്ല, അവിടെയാണ് പെരുപ്പങ്കോട് മുരളി പറഞ്ഞു, സുരേഷ് ഗോപി പറഞ്ഞു.
അതെ അതെ, സുരേഷ് കുറുപ്പ് പറയുന്നു.
അപ്പോൾ അത് ഉറപ്പാണ്, 100% ഉറപ്പാണ്. അന്നത്തെ അവർ രണ്ടുപേരുടെയും പ്രായം ഒന്ന് ആലോചിച്ച് നോക്കി, എം സ്വരാജിൻ്റെയും ചിന്താ ജെറോമിൻ്റെ പ്രായം ഒന്ന് ആലോചിച്ച് നോക്കി.
അതെ
VS പറയുവാണെങ്കിൽ ഇവരെ പറ്റി എന്തായിരിക്കും? ഇപ്പം അന്ന് തന്നെ രാഹുൽ ഗാന്ധിനെ അമുൽ ബേബി എന്ന് ആണ് വിളിച്ചത്. ആ ഒരു ശൈലി വെച്ചിട്ടാണ് ഇവരെ VS എന്തായിരിക്കും വിളിച്ചിരിക്കുക, ആലോചിച്ച് നോക്ക്.
അതെ.
അപ്പൊ അവരുടെ ആ പൂങ്കണ്ണീര്, ഇത് കഴിഞ്ഞ ശേഷമുള്ള അഭിനയം, രാഷ്ട്രീയത്തിൽ അത്യാവശ്യം അഭിനയം വേണം, നൈജാരിതി വേണം എന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ഇതുപോലെ അന്യനിലെ വിക്രമന് പോലും പറ്റിയില്ല എന്നേ എനിക്ക് പറയാറുള്ളൂ.
എന്തായാലും ഈ അന്ന് VS ഭരിച്ചിരുന്നപ്പോൾ ഒരു വേട്ടയാടൽ അദ്ദേഹത്തിനെതിരെ നടന്നിരുന്നു.
ഉറപ്പായിട്ടും നടന്നു.
ഇപ്പോൾ ഈ മൂന്നാം പിണറായി സർക്കാർ എന്ന സ്വപ്നം അല്ലെങ്കിൽ ഭരണ തുടർച്ചയുമായി വരുന്ന ആളുകൾക്ക് VS ഇനിയൊരു എന്താണ് ഒരു പേടി സ്വപ്നമായി മാറുമോ ഈ ചർച്ചകൾ ഇങ്ങനെ തുടർന്നാൽ?
അതായത് VS ജീവനോടിരിക്കുമല്ലേ, VSൻ്റെ കാലം വരെ ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ കാണുമെന്ന് പറയുന്ന നൂറുകണക്കിനല്ല, ആയിരക്കണക്കിനല്ല, അതിനും മേളിൽ ആളുകളുണ്ട് ഇവിടെ. എനിക്ക് വ്യക്തിപരമായിട്ട് തന്നെ അറിയാവുന്ന കാര്യമാണ്, ഞാൻ കുട്ടനാട്ടുകാരനാണ്. അപ്പം എന്തൊക്കെ ഈ പാർട്ടിയോട് വിയോജിപ്പുണ്ടെങ്കിലും VS ഇന്നും ഈ പാർട്ടിയിലുണ്ടല്ലോ, VSൻ്റെ കാലം വരെ ഞാൻ ഈ പാർട്ടിയിൽ കാണും എന്ന് പറഞ്ഞവരുണ്ട്. അവർ സ്വതന്ത്രരായി ഇനി,
അതെ,
മനസ്സിലായി? അവർക്കിനി ആരോടും കടപ്പാടില്ല, പ്രതിബദ്ധത ഒന്നുമില്ല.
കടപ്പാടില്ല.
അവർക്ക് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവരുടെ അന്നേരത്തെ ഇതനുസരിച്ച് അവർക്ക് വോട്ട് ചെയ്യാം. ഈ അരിവാളിന് തന്നെ കൊടുക്കണം എന്ന് നിർബന്ധമില്ല. അത് പാർട്ടിക്ക് വലിയൊരു വെല്ലുവിളിയാണ്. അതെങ്ങനെ തരണം ചെയ്യുന്നു എന്നനുസരിച്ചിരിക്കും.
അതായത് ഈ ഭരണവിരുദ്ധ വികാരമുണ്ട്, പാർട്ടിക്കുള്ളിൽ പിണറായി വിരുദ്ധ വികാരമുണ്ട്. ഇത് ഈ VSന്റെ ഒരു ചർച്ച ഇങ്ങനെ പോയാൽ
VS സജീവമായിരുന്നെങ്കിലും അല്ലെങ്കിലും VS ഒരു ഫാക്ടർ തന്നെയായിരുന്നു. അത് VSൻ്റെ മരണം വരെ VS അവിടെ ഒരു ഫാക്ടർ. അപ്പം പിണറായി വിജയൻ ആദ്യം മന്ത്രിയാവുന്നത് തന്നെ VSൻ്റെ ഫോട്ടോ വെച്ചിട്ടല്ലേ. ഏത് സ്ഥാനാർത്ഥി, അവരുടെ ഏതെങ്കിലും ഒരു സ്ഥാനാർത്ഥി VSൻ്റെ ഫോട്ടോ വെക്കാത്ത ഒരു പോസ്റ്ററോ ഫ്ലെക്സോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എല്ലാ പോസ്റ്ററും ഉണ്ടായിരുന്നു. VSനെ കാണിച്ച് തന്നെയാണ് ചെയ്തത്.
എന്നിട്ട് അദ്ദേഹം മുഖ്യമന്ത്രിയാവുകയും ചെയ്തു.
അങ്ങനെയാണിത് മുഖ്യമന്ത്രി. രണ്ടാമത് ഭരണ തുടർച്ച കിട്ടുന്ന ഒരു എന്തൊക്കെ കാരണം പറഞ്ഞാലും ഭരണ തുടർച്ച കിട്ടിയത് കോവിഡാണ്.
അതെ.
കോവിഡാണ് അതിനുള്ള കാരണം. അതിനകത്ത് വേറെ ഒരു നമ്മൾ ഒരുപാട് അതിനകത്ത് ഗവേഷണം നടത്തേണ്ട കാര്യമൊന്നുമില്ല. കോവിഡിന് കേന്ദ്ര സർക്കാർ കൂടി ചെയ്ത കാര്യങ്ങൾ ഫലപ്രദമായി പാർട്ടിക്ക് വോട്ട് കിട്ടാൻ പരുവത്തിൽ അവർ വിനിയോഗിച്ചു. അത് അവരുടെ മിടുക്ക്, അവരുടെ സംഘടന പാടവം അങ്ങനെയുണ്ട്, താഴെത്തട്ട് വരെയുണ്ട്. അത് അവരവിടെ ഫലപ്രദമായിട്ട് വിനിയോഗിച്ചു, ജനങ്ങൾ വോട്ട് ചെയ്തു. അല്ല കിട്ടില്ല,
എന്തായാലും ആ സംഘടനാ പാടവം അതിപ്പോഴും അവർക്കുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ചർച്ചകൾ അല്ലെങ്കിൽ VSനെ അനുകൂലിച്ച് അല്ലെങ്കിൽ VSനെ എതിർത്ത് ഒക്കെ നടക്കുന്ന ചർച്ചകൾ എങ്ങനെയാകും പാർട്ടിയെ ബാധിക്കുക എന്ന് ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം അല്ലേ?
അറിയാം തീർച്ചയായിട്ടും. പക്ഷേ എൻ്റെ ഒരു വ്യക്തിപരമായ ആഗ്രഹം, കഷ്ടിച്ചെങ്കിലും മൂന്നാം പിണറായി സർക്കാർ അല്ലെങ്കിൽ മറ്റ് ഇടതുപക്ഷ സർക്കാർ വരണം.
മൂന്നാം ഭരണം
കാരണം പ്രഭുത്വർക്ക് കുറച്ചുകൂടെ
പണിയിട്ടല്ലോ.
കിട്ടാനുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടെ അറിയാനുണ്ട്. തിരിച്ചറിവ് വന്നാൽ മാത്രമേ അത് സാധ്യമാകത്തുള്ളൂ. ബംഗാളിന് തിരിച്ചറിവ് വന്നില്ലേ? 30-35 വർഷം എടുത്തില്ലേ? ത്രിപുരയ്ക്ക് വന്നില്ലേ? അപ്പോൾ 10 വർഷം കൊണ്ട് ഇപ്പം നമ്മൾ പോരെങ്കിൽ പ്രബുദ്ധരാണ്, 10 വർഷം കൊണ്ട് തിരിച്ചറിവ് വരണമെന്നൊന്നുമില്ല.
അതെ.
അപ്പോൾ ഒരു 15 വർഷമെങ്കിലും പോട്ടെ.
നമസ്കാരം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.